നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ പ്രഥമ ടൂറിസം ഡെസ്റ്റിനേഷനായ മുരിയാട് പഞ്ചായത്തിലെ പുല്ലൂർ ചിറയോരം ടൂറിസത്തിന്റെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചു. 2026 മാർച്ചിൽ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്ന മൂന്നാം ഘട്ടത്തിൽ കുട്ടികളുടെ പാർക്കും ബോട്ടിംഗുമാണ് ഉണ്ടാകുക. ബോട്ടിംഗ് ആരംഭിക്കുന്നതിന്റെ പ്രാഥമിക ഘട്ടം എന്ന നിലയ്ക്ക് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നിർദ്ദേശാനുസരണം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ഇടപെടലിൽ പൂമല ഡാമിൽ നിന്നും രണ്ട് ബോട്ടുകൾ പുല്ലൂർ പൊതുമ്പുചിറയിൽ എത്തിക്കുകയുണ്ടായി. ഏറ്റവും വെള്ളം കുറഞ്ഞ അവസ്ഥയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ബോട്ടിംഗ് നടത്തി. പരീക്ഷണ പരിശോധനകൾ വിജയകരമായി പൂർത്തീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബോട്ടിംഗ് ആരംഭിക്കുന്നതിനുള്ള സാധ്യത തെളിഞ്ഞു. 2 മാസത്തിനുള്ളിൽ ബോട്ടിംഗ് ആരംഭിക്കും. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് ചിൽഡ്രൻസ് പാർക്കിന്റെ നിർമ്മാണവും ഉടൻ ആരംഭിക്കുമെന്ന് മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അറിയിച്ചു.
മുരിയാട് പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ പ്രഥമ ടൂറിസം ഡെസ്റ്റിനേഷൻ പുല്ലൂർ പൊതുമ്പുചിറയോരം ടൂറിസം പദ്ധതി ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾ ടൂറിസം പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചിറയിൽ എങ്ങനെ ബോട്ടിംഗ് ആരംഭിക്കാൻ കഴിയും എന്നതിന്റെ ഭാഗമായി ഇന്ന് ഒരു ട്രയൽ റൺ നടത്തുകയുണ്ടായി. നമ്മുടെ തൃശ്ശൂർ കളക്ടർ ഇടപെട്ടുകൊണ്ട് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ, ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ സഹായത്തോടു കൂടി പൂമല ഡാമിൽ പ്രവർത്തിക്കുന്ന ടൂർ ഓപ്പറേറ്റേഴ്സ് അവരുടെ ബോട്ട് ഇന്നിവിടെ കൊണ്ടുവരികയും ഞങ്ങളതിൽ ചിറയുടെ എല്ലാ ഭാഗത്തും ട്രയൽ റണ്ണായി പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു സഞ്ചാരം നടത്തുകയുണ്ടായി. വലിയ വിജയകരമായ അനുഭവവും സന്തോഷകരവുമായ അനുഭവമായിരുന്നു. അധികം വൈകാതെ തന്നെ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ ഈ ചിറയോരത്ത് വരുന്ന സന്ദർശകർക്ക്, ടൂറിസ്റ്റുകൾക്ക് ബോട്ടിങ്ങിന്റെ നവ്യാനുഭവം കൂടി സമ്മാനിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ട്രയൽ റണ്ണിന് പഞ്ചായത്ത് പ്രസിഡന്റിനും പൂമല ഡാമിലെ ബോട്ട് ഓപ്പറേറ്റർമാർക്കുമൊപ്പം ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, panchayat അംഗം Xavier Alukkaran, secretary M Shalini, assistant engineer Simi Sebastian, പാടശേഖര സമിതി ഭാരവാഹി ചാർലി, ഓവർസിയർ ഗ്രീഷ്മ എന്നിവരും പങ്കെടുത്തു. ശബരിമല സ്വർണ്ണപ്പാളി മോഷണം നടന്ന വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം പ്രസിഡന്റിന്റെയും രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഇരിങ്ങാലക്കുടയിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ മുൻവശത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ ഹക്ക് നേതൃത്വം നൽകി.
കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പിണറായി വിജയനും കൂട്ടരും ചേർന്ന്, പിണറായി വിജയൻ കേരള ജനത കണ്ടിട്ടില്ല. സ്വപ്നമാരും പോറ്റിമാരും, സ്വപ്നമാരും പോറ്റിമാരും പിണറായിയുടെ ഭരണത്തിൽ, പിണറായിയുടെ ഭരണത്തിൽ കേരളം കൊണ്ട് ഭരിക്കുന്നു, കേരളം കൊണ്ട് ഭരിക്കുന്നു. രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ദേവസ്വത്തിൽ പ്രസിഡന്റ് കാട്ടുകള്ള പ്രശാന്ത്, കാട്ടുകള്ള പ്രശാന്ത്, വകുപ്പ് മന്ത്രി വാസവ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്!
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്!
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
പിണറായി വിജയനും കൂട്ടരും ചേർന്ന്
പിണറായി വിജയനും കൂട്ടരും, പിണറായി വിജയനും കൂട്ടരും ചേർന്ന് അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ
അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ, അയ്യപ്പൻ അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? കല്ലും മുള്ളും അയ്യപ്പന്, കല്ലും മുള്ളും അയ്യപ്പന്, സ്വർണവും പണവും പിണറായി. കാട്ടുകള്ള പിണറായി, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
വിശ്വാസികളെ കൂട്ടുപിടിച്ച്,
വിശ്വാസികളെ കൂട്ടുപിടിച്ച്,
വിശ്വാസികളെ കൂട്ടുപിടിച്ച്,
വിശ്വാസികളെ കൂട്ടുപിടിച്ച്,
വിശ്വാസികളെ വഞ്ചിച്ച,
വിശ്വാസികളെ വഞ്ചി
രാജിവെച്ച് പോ പുറത്ത്. കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പിണറായി വിജയനും കൂട്ടരും ചേർന്ന്, പിണറായി വിജയനും കൂട്ടരും ചേർന്ന് എന്റെ സ്വർണ്ണപ്പാളികൾ, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ
അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി
രാജിവെച്ച് പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
DCC general secretary Sonia Giri March ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിലെ വിശ്വാസി സമൂഹത്തിനെ ഒന്നടങ്കം ഒരുപക്ഷെ ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിൻ്റെ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ, അത് അതിൻ്റെ എല്ലാ പരിധികളെയും ഭേദിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ അല്ലെങ്കിൽ എല്ലാവരെയും ഉപദ്രവിക്കുന്ന രീതിയിൽ സമാധാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗതത്തിലുമൊക്കെ സൂചിപ്പിച്ചതുപോലെ ങ്ങളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ ഇപ്പോൾ ചെമ്പുപാളികളായി മാറിയിട്ടുള്ള ഒരു രസതന്ത്രമാണ് നമ്മളൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണത് മാറിയത് എന്ന് ചോദിക്കാനോ അതിനെതിരെ സംസാരിക്കാനോ പ്രതികരിക്കാനോ പാടില്ല എന്നുള്ളതാണ് പിണറായി വിജയന്റെ നിലപാട്. നമുക്കെല്ലാവർക്കും അറിയാം, വർഷങ്ങൾക്ക് മുൻപ് വ്യവസായിയായ വിജയ് മല്യ അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾക്ക് വേണ്ടി 30 കിലോ സ്വർണം നൽകിയിട്ടുണ്ടെങ്കിൽ പിന്നീടത് 2019 തന്നെ 4 കിലോയുടെ കുറവ് കണ്ടുപിടിച്ചിട്ടും എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും നേതൃത്വം കൊടുക്കുന്ന സർക്കാരും അതിനെതിരെ ഒരു വാക്കുപോലും മിണ്ടാതെ അത് ഒളിച്ചു വെക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോയിട്ടുള്ളത്? അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിനെല്ലാം നേതൃത്വം കൊടുത്തിട്ടുള്ളത് വകുപ്പ് മന്ത്രിയും പിണറായി വിജയന്റെ സർക്കാരും അതുപോലെ തന്നെ ചുട്ടുപിടിക്കുന്ന ദേവസ്വം പ്രസിഡന്റും കൂടെ തന്നെയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് TV Charlie, block ഭാരവാഹികളായ Joseph Chacko, Vijayan Elayedath, MR Shaju, Azharuddin Kalakkattu, Nimya Shiju, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, മണ്ഡലം പ്രസിഡന്റ് ജോമോൻ മണാത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. മണ്ഡലം ഭാരവാഹികളായ AC Suresh സ്വാഗതവും തോമസ് കോട്ടോളി നന്ദിയും പറഞ്ഞു.
ഇരിങ്ങാലക്കുടയിലെ ഗ്യാസ് ക്ഷാമം പരിഹരിക്കുക, ജോ ഏജൻസി നീതി പാലിക്കുക, സെയിൽസ് ഓഫീസറുടെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക, കരിഞ്ചന്ത പൂഴ്ത്തിവെപ്പ് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇരിങ്ങാലക്കുടയിലെ ജോ ഗ്യാസ് ഏജൻസിക്ക് മുൻപിൽ ഒറ്റയാൾ സമരവുമായി കൗൺസിലർ TK Shaju. പാചകവാതക വിതരണം കാര്യക്ഷമമല്ലാതായതോടെ ഓരോ വീട്ടുകാരും പ്രതിസന്ധിയിലാണെന്നും ഷാജു ചൂണ്ടിക്കാട്ടി. സമരത്തെ തുടർന്നുള്ള ചർച്ചയിൽ ശനിയാഴ്ച രാവിലെ SNDP പരിസരത്ത് ഗ്യാസ് വിതരണം ഉണ്ടാകുമെന്ന് ഏജൻസിക്കാർ അറിയിച്ചതായി TK Shaju പറഞ്ഞു. കഴിഞ്ഞ മാസം ബുക്ക് ചെയ്ത 50 പേർക്കുള്ള ഗ്യാസ് ശനിയാഴ്ച വിതരണം ചെയ്യും. ആവശ്യക്കാർ കസ്റ്റമർ കാർഡും 830 രൂപയും കൊണ്ടുവരേണ്ടതാണെന്നും കൗൺസിലർ അറിയിച്ചു.
ഇങ്ങനെ ഒരു സമരം ചെയ്യാനുള്ള കാരണം എൻ്റെ വാർഡിലടക്കം നിരവധി ആളുകൾ, വാർഡ് തന്നെയല്ല, പഴയ പൊറത്തിശ്ശേരി പഞ്ചായത്തിലെ ഭൂരിഭാഗം ആളുകൾ കാണുമ്പോൾ എന്നോട് ചോദിക്കുന്നത് ഗ്യാസ് കിട്ടുന്നില്ല ഷാജുട്ടാ, ഗ്യാസ് കിട്ടുന്നില്ല. അവരൊക്കെ പല ആളുകളും 1100 രൂപ മുടക്കിയിട്ടാണ് ഗ്യാസ് വാങ്ങുന്നത്. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് രൂക്ഷമായ ഗ്യാസ് ഷോർട്ടേജാന്ന് പറയുന്നത്. കാരണം പറയുന്നത് കോയമ്പത്തൂരിൽ നിന്ന് ലോഡ് വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോൾ വിളിച്ച് ചോദിച്ചു, ജൂലൈ മാസം തൊട്ട് ഈ പ്രശ്നം ഇവിടെ നിൽക്കുന്നതാണ് ഇതിന്റെ മുതലാളി സനോഹർ എന്ന് പറഞ്ഞ ആള് കൊല്ലംകാരൻ പറഞ്ഞത്. അപ്പൊ കാരണം അന്വേഷിച്ചപ്പോൾ അവിടെ വണ്ടിക്കാർ ചാർജ് കൂട്ടിയതുമായി ബന്ധപ്പെട്ട് ആ കൂട്ടിയ ചാർജ് ഇവർക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോയമ്പത്തൂരിൽ നിന്ന് ലോഡ് വരാത്തത്. ഇപ്പൊ കൊച്ചിയിലെ IOCന് മാത്രം ഡിപ്പെൻഡ് ചെയ്യാണ്.
ഇവിടെ ഗ്യാസ് കഴിഞ്ഞ മാസം 16-ാം തീയതി ബുക്ക് ചെയ്ത ആളുകൾക്കാണ് ഇപ്പൊ കൊടുക്കുന്നത്. കഴിഞ്ഞ മാസം 16-ാം തീയതി. ഇപ്പൊ നമുക്കറിയാം ഓരോ വീടുകളിലും ഗ്യാസ് ഇല്ലാണ്ട് ഒരു കാര്യം നടക്കില്ല. എല്ലാ വീടുകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണ് ഗ്യാസ്. കാരണം നേരം വെളുക്കുമ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് വിടണം, ഭർത്താക്കന്മാരെ ജോലിക്ക് വിടണം, അല്ലെങ്കിൽ ജോലിക്ക് പോകണ ചേച്ചിമാർക്ക് അതിനുള്ള അറേഞ്ച്മെന്റ് ചെയ്യണം. ഗ്യാസ് ഇല്ലാണ്ട് പഴയ പോലെ വിറകടുപ്പ് വളരെ വിരളമായ വീടുകളിലുള്ളൂ. അപ്പൊ ഗ്യാസ് കൃത്രിമമായ ക്ഷാമം ഇവിടെ ക്രിയേറ്റ് ചെയ്യുക. അതിന്റെ പുറകിൽ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും അടക്കമുള്ള മറ്റു പല പരിപാടികൾ ചെയ്യുക. അപ്പൊ 830 രൂപയ്ക്ക് കിട്ടുന്ന ഗ്യാസ് പിന്നെ മേടിക്കേണ്ടി വരാ 1100, 1200, 1500 രൂപയ്ക്ക്. ഇതാർക്കാ നഷ്ടം? ഇവിടെ സാധാരണക്കാർക്ക്. ഇവിടെ BPL അല്ല ഉജ്ജ്വല യോജനയിൽ പെട്ടിട്ടുള്ള പ്രധാനമന്ത്രിയുടെ സ്കീമിലുള്ള സാധാരണക്കാർക്ക് സൗജന്യ ഗ്യാസ് അടക്കമുള്ള അനുവദിക്കുന്ന നാടാണ് ഇതിവിടെ. ഇവിടെ ഈ പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയൊന്നും പറ്റില്ല. ഇവിടെ കൃത്യമായ വിതരണം, സുഗമമായ ഒരു വിതരണം ഈ പ്രദേശത്ത് ഉണ്ടാവണം. ഇതിവിടെ വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല. പലതവണ ഇവർക്ക് ആവശ്യപ്പെട്ടു. നമ്മൾ വാട്സപ്പിൽ കൂടെ ഫേസ്ബുക്കിൽ കൂടെ ഒക്കെ ഈ മെസ്സേജ് ഇട്ടു. എന്നിട്ട് ഇവരിത് തിരുത്താൻ ഇതിനൊരു ശ്രമം കൊടുക്കുന്നില്ല. ഇവിടെ ഒരു സെയിൽ ഓഫീസർ എന്ന് പറഞ്ഞ നമ്പർ വെച്ചിട്ടുണ്ട്, ഋതുക് രാജ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരു 6 പ്രാവശ്യം വിളിച്ചു, ആ നമ്പർ നിലവിലില്ല. പിന്നെ എന്തിനാ ഇവരിവിടെ ഒട്ടിച്ചേച്ചിരിക്കുന്നത്? ഇവിടെ നിലവിലില്ലാത്ത നമ്പറോട് ഒട്ടിച്ചേക്കേണ്ടതില്ലല്ലോ. അപ്പൊ സത്യസന്ധമായ കാര്യങ്ങൾ വേണം. അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരു വലിയൊരു ലോബി കളിക്കുന്നുണ്ട്. അവര് തമ്മിലുള്ള കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പാണ്. അടുത്ത ദിവസം തന്നെ ബന്ധപ്പെട്ട അതിന്റെ സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഏജൻസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ആന്ധ്രാപ്രദേശിലെ പുട്ടപർത്തിയിൽ നിന്ന് പ്രയാണം ആരംഭിച്ച പ്രേമവാഹിനി രഥയാത്രയ്ക്ക് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്ര ഗോപുര കവാടത്തിൽ സ്വീകരണം നൽകി. മുത്തുകുടകളും മേളവാദ്യങ്ങളോടും കൂടി എത്തിച്ചേർന്ന രഥയാത്ര ചെറുമുക്ക് റോഡിൽ പ്രവേശിച്ചപ്പോൾ താലം, വേദജപം, ഭജന എന്നിവയോടെ സത്യസായി സേവാ സമിതി സർവീസ് ഇൻചാർജ് ടോയ് പ്രഭാകരൻ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. ഗായത്രി ഹാളിൽ വെച്ച് 9 വനിതകൾ കലശവും അഷ്ടമംഗല്യവും സമർപ്പിച്ചു. തുടർന്ന് നടന്ന ഭക്തജന സംഗമത്തിൽ സത്യസായി സേവാ സംഘടന ജില്ലാ പ്രസിഡന്റ് രാജേഷ് ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ ഭക്തജന സംഗമം ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഹരി ചിറ്റൂർ മുഖ്യ പ്രഭാഷണം നടത്തി. സ്റ്റേറ്റ് സ്പിരിച്വൽ ഇൻചാർജ് ആശംസകൾ നേർന്നു. State service coordinator Harikrishnan, state bhajan in charge Prapanch, state Mahila in charge Rashmitha, state education coordinator Suresh എന്നിവരും ജില്ലാ ഭാരവാഹികളും നേതൃത്വം നൽകി. സത്യസായി സേവാ സംഘടന ജില്ലാ യൂത്ത് കോർഡിനേറ്റർ അശ്വിൻ സ്വാഗതവും ഇരിങ്ങാലക്കുട സേവാ സമിതി സർവീസ് ഇൻചാർജ് ടോയ് പ്രഭാകരൻ നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.